പാറുക്കുട്ടി കളിക്കാൻ വന്നിട്ട് കുറേ ദിവസമായി ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. പരീക്ഷയായ പിന്നെ അറിയാലോ പിള്ളേരെ, ഇവള് പിന്നെ കുത്തിയിരുന്നങ്ങ് പഠിത്തവാ. ഉം പാർക്കുട്ടിയുടെ അമ്മയെ അടിച്ച് പഠിപ്പിക്കുന്നത് ഞങ്ങൾ അറിഞ്ഞല്ലോ. അയ്യോ ഞാൻ പഠിക്കും പഠിക്കുന്നു പറയും എന്നും പറഞ്ഞിട്ട് നിങ്ങളോട് കളിക്കാൻ വരണ്ടെന്ന് പറഞ്ഞില്ല. ഇവളാ ഒരു കുത്തിയിരുന്നങ്ങ് പഠിത്തം. മാർക്ക് പക്ഷെ അത്രയൊന്നും ഇല്ലല്ലോ. ഏ ഇരുന്ന് പഠിത്തം മാത്രമേ ഉള്ളൂ. പരീക്ഷയ്ക്ക് കഴിഞ്ഞ് മാർക്ക് എത്ര? അമ്പതിനാണെങ്കിൽ നാൽപ്പത്തഞ്ച്, ഒരു നാൽപ്പത്. ഫുൾ മാർക്കൊന്നും വാങ്ങിക്കുന്നില്ലല്ലോ. എന്നാലും അത്രയൊക്കെ കിട്ടുന്നുണ്ടല്ലോ, നാൽപ്പത്തഞ്ചൊക്കെ. അതൊക്കെ വലുതല്ലേ. എടി നിങ്ങളുടെ അമ്മ ഇറച്ചി ഇപ്പൊ പൊള്ളിച്ചോണ്ട് വരും പറഞ്ഞിട്ട് എനിക്ക് കാണുന്നില്ലല്ലോ. അമ്മ എനിക്ക് ആട്ടിറച്ചി ആണെങ്കിൽ അവിടെ റെഡിയാക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ കൊണ്ടുവന്നിട്ടാണെങ്കിൽ തൂക്കിയിട്ട് വേവിക്കാൻ വേണ്ടിയിട്ടാ. ആട്ടിറച്ചി ഉണ്ടെന്ന് ഇവിടെ കേട്ടപ്പോഴത്തേക്ക് പിന്നെ പഠിത്തവും വേണ്ട ഒന്നും വേണ്ട. പാറുക്കുട്ടി അപ്പോഴേ ഓടി ഇവിടോട്ട് വന്നു. ഭയങ്കര ഇഷ്ടം ഇവർക്ക് ആട്ടിറച്ചി. മട്ടൻ മേടിക്കും മട്ടൻ മേടിക്കും എന്നിട്ട് എപ്പോഴും പറയുന്നുണ്ട്. ഭയങ്കര വിലയാണ്, ഞാൻ പിന്നെ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കാറില്ല. എല്ലാവരും വന്ന് ഇവിടെ ഇരുന്നോ? ആട്ടിറച്ചി ഇപ്പൊ ഉപ്പും മുളകൊക്കെ പുരട്ടിക്കൊണ്ട് വരുന്ന ഇവര് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്യും? നല്ലപോലെ തീ കത്തിച്ചിട്ടേക്കോ ഞങ്ങളെ. ഇവിടെ കൊണ്ടുവന്ന് പൊള്ളിച്ചാൽ മതിയല്ലോ. അയ്യോ സോറി കേട്ടോ, മട്ടൺ സ്റ്റാളിൽ ചെന്നപ്പോഴത്തേക്ക് കിട്ടിയില്ല. ചേട്ടൻ പറഞ്ഞപ്പോ ചേട്ടനിപ്പോ വന്നായിരുന്നു. വന്നപ്പോ പറഞ്ഞു മട്ടൺ ആണെങ്കിൽ അവിടെ തീർന്നു പോയെന്ന്. അമ്മ എന്നെ വിളിച്ചിട്ട് എനിക്ക് മട്ടൺ കിട്ടിയില്ല. അതെന്താ പരിപാടി അമ്മ കാണിച്ചത്? ഞങ്ങളെല്ലാരും കൊതിയെടുത്തിരിക്കില്ലായിരുന്നു മട്ടന്. എനിക്ക് മട്ടൺ വേണം. മക്കളെ എന്ത് ചെയ്യാനാ കിട്ടാതെ? അച്ഛനാണെങ്കിൽ ഇപ്പൊ വാങ്ങിക്കാൻ വേണ്ടിട്ട് പോയതല്ലേ ഉള്ളൂ. അവിടെ ചെന്നപ്പോഴത്തേക്ക് കിട്ടിയില്ല. പിന്നെ ഇനിയിപ്പോ വേറൊരു കടയിൽ പോയി നോ തിരക്കി നോക്കാന്ന് പറഞ്ഞു. ഈശോ, എനിക്ക് അറിഞ്ഞൂടാ ഈ സമയത്ത് കിട്ടുമോന്ന് അറിയത്തില്ലതാ. ഓ പാറുക്കുട്ടി എന്നെ ഇന്ന് ശരിയാക്കും മട്ടൻ കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട്. വത്സല എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാനാണെങ്കിലേ ഓർഡർ ചെയ്യാം മട്ടൻ ബിരിയാണിക്കല്ലോ. ഏ അത് മതിയോ? മോളെ തന്നെ വഴക്കുണ്ടാക്കാതിരുന്നേനല്ലോ. അയ്യേ എനിക്ക് അങ്ങനെ വേണ്ട, ഈ തീക്കകത്ത് പൊള്ളിച്ചത് മതി. മോളെ വാശി എടുക്കല്ലേ, വെറുതെ വഴക്കിടല്ലേ അമ്മയോട്. മോളെ ഈ ബിരിയാണിയെങ്കിലും കഴിക്ക്, മട്ടൻ ബിരിയാണി. ഞാൻ ഈ ചേട്ടനോട് ചെന്ന് ചോദിച്ചു നോക്കട്ടെ, വേറെ കട കിട്ടുമെന്നല്ലായിരുന്നു പറഞ്ഞു. കിട്ടിയെന്ന് ചോദിച്ചു നോക്കട്ടെ, ഇപ്പൊ വരാവേ. വത്സല ഞാനെന്നാ പെട്ടെന്ന് വരാം കേട്ടോ. ഉം ചോദിച്ചിട്ട് വാ. കിട്ടത്തില്ലെങ്കിൽ കിട്ടത്തില്ലെന്ന് പറയണം, വെറുതെ ഇട്ട് കൊതിപ്പിക്കാൻ. അമ്മ എനിക്ക് വെറുതെ ഇട്ട് കൊതിപ്പിക്കുന്നേ, പിന്നെ പ്രതീക്ഷ വരുവാ കിട്ടും കിട്ടുമെന്ന്. അയ്യോ ഒരു അമ്മാവൻ. എന്താ അമ്മാവൻ ഇവിടെ രാത്രിയില്?
എന്റെ പേരക്കുട്ടിയാണെങ്കിൽ കടയിൽ വരെ പോയി, അവനെ നോക്കിയിട്ട് കണ്ടില്ല. ഞാൻ അവനെ തിരക്കി ഇറങ്ങിയതാ. കുറേ ദൂരമായി നടക്കുന്നു, നടന്ന് നടന്ന് തളർന്ന് ഞാൻ. ഇവിടെ ഞാൻ ഇരുന്നോട്ടെ.
അയ്യോ അതിനെന്താ അമ്മാവൻ ഇങ്ങോട്ടിരുന്നോ?
നിങ്ങളൊക്കെ ഏതാ? എന്താ ഇവിടെ ഇരിക്കുന്ന രാത്രിയില്?
ഞങ്ങളാണെങ്കിൽ ഇവിടെ തീ കത്തിച്ചിട്ടേക്കുന്നുണ്ടോ. ഇവിടെ ആണെങ്കിൽ പിന്നെ ആടിന്റെ ഇറച്ചി തൂക്കിയിട്ടിട്ട് പൊള്ളിക്കാൻ വേണ്ടിയിട്ടാ, ഇറച്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. ഇവിടെ അമ്മയാണെങ്കിൽ ഇറച്ചി ഉണ്ടാകാനായിട്ട് പിന്നെ ഇറച്ചി കിട്ടിയില്ല. അപ്പൊ ഞങ്ങൾ പിന്നെ വെറുതെ ഇരിക്കുക, ഇനി കൊണ്ടുവരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുക ഞങ്ങൾ ഇറച്ചി.
നിങ്ങൾക്ക് എന്തിന്റെ ഇറച്ചിയാ വേണ്ടത്? ആട്ടിറച്ചിയോ?
മോക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ആട്ടിറച്ചി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാ. ആട്ടിറച്ചി കിട്ടിയില്ലെങ്കിൽ അവൾ എന്നെ ശരിയാക്കും.
അയ്യോ, എന്തിനാ വെറുതെ വിഷമിക്കുന്നേ? ആട്ടിറച്ചി കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ ആണെങ്കിൽ ഫ്രഷ് ആയിട്ട് കിട്ടും ആട്ടിറച്ചി. വലിയൊരു ഫാമാ, നിറയെ ആടുകളുണ്ട്. നമ്മൾ എപ്പോൾ ചെന്നാലും കിട്ടും. ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ട്. രാത്രിയായാലും പകലായാലും എപ്പോൾ ചെന്നാലും കിട്ടും. അവിടുന്ന് ഒരു ഒരു പൈസയും കൂടുതൽ വാങ്ങിക്കത്തില്ല അവര്.
ഇപ്പോഴാണെങ്കിൽ മട്ടന് ഭയങ്കര വിലയാണല്ലോ. അപ്പൊ വില കുറവുണ്ടോ അവിടെ?
ഉം, നല്ല വില കുറവാ അവിടെ. ഫാമല്ലേ, ഇഷ്ടംപോലെ ആടുള്ളതുകൊണ്ട് അവരെനിക്ക് വില കുറച്ച് കൊടുക്കും. എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഫാം.
ആരാ ഇറച്ചിക്ക് ഇത്ര ഇഷ്ടമുള്ള ആള്?
ഞാൻ തന്നെ അപ്പൂപ്പ ആട്ടിറച്ചി ഇഷ്ടമുള്ള ആള്. ആട്ടിറച്ചി എനിക്കും ഇഷ്ടാ, എനിക്കും ഇഷ്ടാ, എനിക്കും ഇഷ്ടാ.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമാ ആട്ടിറച്ചി.
എല്ലാവർക്കും ഇഷ്ടമാ. പക്ഷെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ കൊതി എന്റെ മോൾക്കാ. അമ്മാവ് എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാം ഫാമിലോട്ട്.
ആ ശരി ശരി, വേഗം വാ.
എന്റെ പൊന്നെ അപ്പൂപ്പൻ എന്ത് പൊക്കോ ഇത്. പണ്ടൊക്കെ ഉള്ളവർ നല്ല ആഹാരം കഴിക്കുന്നുണ്ടോ മോളെ അങ്ങനെ വളർച്ചയുള്ളത്. അപ്പൂപ്പൻ ഇഷ്ടംപോലെ മട്ടൻ കഴിക്കുമായിരുന്നു തോന്നുന്നു, അതാണ് തോന്നുന്നു ഇത്രയും പൊക്കം വെച്ചത്.
മോൻ പറഞ്ഞ കറക്റ്റ് കാര്യം കേട്ടോ. ഞാൻ ആ ഫാമിൽ നിന്നാ മിക്കവാറും വാങ്ങിക്കുന്നത്. പണ്ട് തൊട്ടേ അവിടുന്ന് വാങ്ങിക്കുന്നത് ആടിനെ.
ഇവിടുന്ന് ഒരുപാട് ദൂരം ഉണ്ടോ അമ്മാവ് ഫാമിലോട്ട്?
ആ അത്യാവശ്യം ദൂരമുണ്ട്.
അമ്മാവ് നമ്മൾ കുറെ ദൂരമല്ലേ നടക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ ഫാം ആയില്ലല്ലോ.
എനിക്ക് വഴി തെറ്റിയോന്നൊരു സംശയം.
അയ്യോ വഴി തെറ്റിയോ?
നോക്കട്ടെ ഞാൻ. ആ ഇല്ല ഇല്ല ഇല്ല, തെറ്റിയിട്ടില്ല, ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ആ എത്തിപ്പോയി ഗോഡ് ഫാമില്. ആളില്ലേ ഇവിടെ? ആ ഇതാര്, മാമനോ? കണ്ടോ, പുള്ളിക്ക് എന്നെ ആയിരിക്കും. ഞാനിവിടുത്തെ സ്ഥിരം കസ്റ്റമർ, അതുകൊണ്ടാ.
ആ അതുകൊണ്ട് അമ്മാവ് പറ വില കുറച്ച് തരാന്.
കുറച്ച് ആട്ടിറച്ചി വാങ്ങിക്കാൻ വേണ്ടിട്ട് വന്നതാ ഞങ്ങള്. പിള്ളേർക്കാണെങ്കിൽ ആട്ടിറച്ചി വേണമെന്ന് കൊണ്ട് കുറേ വാശി. അപ്പോഴ് എല്ലായിടത്തും വില കൂടുതലല്ലയോ, പിന്നെ അത് എങ്ങും കിട്ടാനും ഇല്ല ആട്ടിറച്ചി. ഞാൻ പറഞ്ഞു ഇവിടെ നല്ല ഫാമുണ്ട്, ഞാൻ ഇവിടുന്ന് സ്ഥിരം വാങ്ങിക്കുന്ന പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്ന ഇവരെ. മാമൻ ചോദിച്ചാൽ പിന്നെ വില കുറച്ച് തരാതിരിക്കാൻ പറ്റുമോ? പണ്ട് തൊട്ടേ ഇവിടുന്ന് വാങ്ങിക്കുന്നതല്ലേ. എത്ര വേണം എത്ര വേണം പറഞ്ഞോ?
ഇരുപത് കിലോ.
ഇരുപത് കിലോ? എന്തോ കല്യാണ സദ്യക്കാന്നോ?
എന്റെ പൊന്നെ അവളെ കൊണ്ട് ഞാൻ തോറ്റ്. മാമ ഒരു പിന്നെ അഞ്ച് കിലോ എടുക്ക്.
അഞ്ച് കിലോ എത്ര ആവും റേറ്റ്? അഞ്ച് കിലോ സാധാരണയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അയ്യായിരം രൂപയാകും. പിന്നെ മാമനായിട്ട് ആയിരം രൂപ കുറച്ച് തരാം, നാലായിരം രൂപ തന്നാൽ മതി. എന്താ ലാഭം തന്നെയല്ലേ?
അയ്യോ നല്ല ലാഭമോ മാമ. കടകളിലൊക്കെ ആണെങ്കിൽ പയ്യായിരമൊന്നും അല്ല ആവുന്നത്, ആറായിരം രൂപയോട് അടുത്താവും. എന്തായാലും മാമനുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അത്രയും കുറച്ച് കിട്ടിയില്ല നാലായിരം രൂപയ്ക്ക്.
അപ്പം ഞാൻ പോയി എടുത്തിട്ട് വരാം. മുട്ടനാടിനെ മതിയല്ലോ? ആ മതി മതി, അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ, മുട്ടനാട് മതി.
ഇവിടെ ചെറിയ ആട് വല്ലതും ഉണ്ടോന്ന് ചോദിച്ചാൽ മാമ, ഞങ്ങൾക്ക് വളർത്തായിരുന്നല്ലോ. അപ്പൊ പിന്നെ വേറെ എങ്ങും വാങ്ങിക്കാൻ പോണ്ടല്ലോ. അപ്പൊ പിന്നെ വളർത്തിയിട്ട് ഇനി ഇവക്കങ്ങ് പിന്നെ കറി വെച്ച് കൊടുത്താൽ മതിയല്ലോ. അയ്യേ വളർത്തിയതിനെ എനിക്ക് വേണ്ട, സ്വന്തമായിട്ട് വളർത്തുന്നതിന് ഞാൻ എടുക്കത്തില്ല. ഞാനാണെങ്കിൽ അതിനെ ഓമനിച്ച് വളർത്തും. പിന്നെ ഞാൻ എങ്ങനെ അതിനെ കറി വെച്ച് തിന്നും? അങ്ങനെ എനിക്ക് പറ്റത്തില്ല. അമ്മ നമുക്ക് ഇവിടെ ഒന്ന് വാങ്ങിച്ചാൽ മതി അമ്മ സ്ഥിരമായിട്ട്.
ഇവിടെ വന്നാൽ മതിയല്ലോ, കുറച്ച് ദൂരം ഉണ്ടെന്നല്ലേ ഉള്ളൂ. മാമ എന്നാ പിടിച്ചോ.
യെസ്, കിട്ടിപ്പോയി. ഞാൻ ഇന്ന് അർമാദിക്ക് യാത്ര ചെയ്യുന്നു. ഞങ്ങളും.
അഞ്ച് കിലോ ആണെങ്കിലും കുറെ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലും നെയ്യും ഒക്കെ ചേർത്തിട്ട് ഇപ്പോൾ ഇതൊരു ഏകദേശം ആറ് കിലോ അടുത്തുണ്ട് കേട്ടോ.
ഓഹോ അത്രയുണ്ടോ? വലിയ ഉപകാരം കേട്ടോ. എന്നാ പൈസ നാലായിരം രൂപ.
ആ ശരി, എന്നാ പിന്നെ ഇനി കാണാം.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാം കേട്ടോ.
ആ ശരി ശരി. ആ എന്നാ ഞങ്ങളെന്നാ പോട്ടെ.
അപ്പൂപ്പാ,
അയ്യോ എൻ്റെ പേരക്കുട്ടി വിഷ്ണുമോൻ എന്തിനാ ഇവിടെ വന്നേ?
ഞാൻ കുറേ ദൂരെ നിന്ന് അപ്പൂപ്പനെയൊക്കെ കണ്ടായിരുന്നു. അപ്പൂപ്പനെങ്കിൽ ഇവരുടെ കൂടെ ഇങ്ങോട്ട് പോരുന്നുണ്ട്. ഞാനങ്ങനെ പുറകെ വന്നതാ.
ഞാൻ മോനെ തപ്പി ഇറങ്ങിയതാ, അപ്പോഴാണ് ഇവരെ കണ്ടുമുട്ടിയത്. അങ്ങനെ ആണെങ്കിൽ ഇവർക്കാണെങ്കിൽ ഇറച്ചി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് ഇവിടെ വന്നതാ. മോനെ ഈ കടയിൽ പോയിട്ട് സാധനമൊക്കെ വാങ്ങിച്ചോ?
ഒരുപാട് സാധനമൊന്നും വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ അപ്പൂപ്പ ഞാൻ പോയി. തലയിലിടാൻ വേണ്ടി ഷാമ്പു വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ലേ കടയിൽ പോയത്.
ഓ മോനെ കണ്ടു കിട്ടിയത് കാര്യമായല്ലോ, ഇനി നമുക്ക് ഒന്നിച്ചങ്ങ് പോകാം.
അയ്യോ അമ്മാവൻ ഒരു കാര്യം ചെയ്യാൻ വയ്യായിരുന്നോ? മോനും കൂടെ കുറച്ച് വാങ്ങിക്കാൻ വയ്യായിരുന്നു ഇറച്ചി. അല്ലെങ്കിൽ വേണ്ട, ഇത് കുറച്ച് തന്നു വിടാം. എന്തിനാ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇത്. അരക്കിലോ തന്നു വിടാം, അരക്കിലോ മതിയല്ലോ.
വേണ്ട ആന്റി.
അയ്യോ, അവനങ്ങനെ മട്ടൻ അങ്ങനെ അധികം കൂട്ടാറില്ല. അവനിഷ്ടം ചിക്കനാ. അയ്യോ, ചിക്കൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഇവക്കണ്ടേ മട്ടൻ ഇഷ്ടമില്ല, അതുപോലെ തന്നെ അവന് ചിക്കൻ. അയ്യോ, മിക്കവാറും ഞങ്ങൾ ചിക്കൻ വാങ്ങിക്കും. അതുകൊണ്ട് അവനങ്ങനെ മട്ടൻ അങ്ങനെ വലുതായിട്ട് ഇഷ്ടമൊന്നുമില്ല. ഓ, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട മകളെ. എന്തിയാ മട്ടന്റെ കവർ കാണുന്നില്ലല്ലോ?
ഞാൻ ദേ ഇങ്ങോട്ട് താത്ത് വെച്ചതാ കുറച്ച് നേരത്തേക്ക്. എന്റെ കൈ കഴിക്കുന്നത് പിടിച്ചിട്ട് വെയിറ്റ് കൊണ്ടേ. അയ്യോ, എന്നാ പിന്നെ ആന്റി ഞാൻ പിടിക്കായിരുന്നല്ലോ. നമുക്കെല്ലാവർക്കും മാറി മാറി പിടിക്കാം. ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. അയ്യോ, ഒടുക്കത്തെ വെയിറ്റ് ആന്നേ. ആ എന്ത് മണവാ,
എന്ത് മണമോ, കറിയൊന്നും വെച്ചില്ലല്ലോ അതിന്.
അവൾക്ക് പച്ച ഇറച്ചിയുടെ മണോ ഇഷ്ടമാ. എന്താ മാമ ഒരു സൗണ്ട് കേട്ട പോലെ?
ശരി ആന്റി, ഞാൻ ശ്രദ്ധിച്ചു.
ഞാൻ കേട്ടില്ലല്ലോ.
എന്താ ഒരു പുലിയുടെ ഒരു സൗണ്ട് പോലെ എനിക്ക് തോന്നിയത്.
അയ്യോ ശരിയാണല്ലോ, ഇപ്പൊ കേട്ടല്ലോ അത്.
അയ്യോ പുലിയാണോ? പേടിക്കണ്ട കുട്ടുമോനെ, നമ്മളെല്ലാരും ഉണ്ടല്ലോ. എടി എല്ലാരും ഉണ്ടെന്ന് പറഞ്ഞ് പുലി വന്നു കഴിഞ്ഞാ പിന്നെ നമ്മളെല്ലാരും കൂടെ തിന്നും. ആട്ടിറച്ചിയുടെ മണം കേട്ടാൻ തോന്നുന്നു പുലി വരുന്നേ.
ആ അത് ശരിയാ, ആട്ടിറച്ചിയുടെ മണം എനിക്ക് ദൂരെ വരെ ചെന്ന് അങ്ങനെ അങ്ങോട്ട് പുലി ഇറങ്ങി വരുമെന്ന് തോന്നുന്നു. നമുക്കധികം പെട്ടെന്ന് പോവാം.
അയ്യോ എനിക്ക് പേടിയാണ്, പുലി വരും ഇപ്പൊ. നമ്മളെല്ലാം പിടിച്ച് തിന്നും. എടാ കുട്ടുമോനെ, നീ കരയാൻ നിക്കടാ. മോനെ, മോൻ കരയണ്ട മോനെ. അയ്യോ പുലി തന്നെയാ, അതുകൊണ്ട് നമ്മുടെ നേരെ വരുന്നത്. അയ്യോ പുലി വരുന്നേ.
എല്ലാരും ഓടിക്കോ, ചെതറി ഓട്ടല്ലേ, ഒന്നിച്ചോടണം കേട്ടോ.
ശരിയാ, ഒന്നിച്ചോടിയില്ലെങ്കിൽ നമ്മളെല്ലാരും പലയിടത്തായി പോകും.
നമ്മുടെ പുറകെ തന്നെ ഉണ്ട്, വേഗം ഓടിക്കോ.
അയ്യോ ഇവിടെ പുഴയാണല്ലോ, പുലി എങ്കിൽ നമ്മുടെ പുറകെ ഉണ്ട്. വെള്ളത്തിൽ ചാടാം.
എന്തിനാ വെള്ളത്തിൽ ചാടുന്ന? ഇതോട്ടൊരു കുട്ടവെള്ളം കിടക്കും, നമുക്ക് എല്ലാവർക്കും അതിൽ കയറാം.
ആ ശരി മക്കളെ, എല്ലാരും കുട്ടവെള്ളത്തിൽ കയറ്. അയ്യോ ഈ കുട്ടവെള്ളം എങ്ങനെ നമ്മൾ തുഴയും?
അത് പേടിക്കണ്ട, എന്റെ ഈ വടി കൊണ്ട് ഞാൻ തുഴഞ്ഞോളാം.
പുലി നമ്മുടെ നേരെ വരുന്ന, അപ്പൂപ്പ പെട്ടെന്ന് തുഴയ്.
ആ ഞാൻ പെട്ടെന്ന് തുഴയാം.
ഓ എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടു. ഇക്കടെ വന്നല്ലോ, ഇനി നമുക്ക് എല്ലാവർക്കും ഇറങ്ങാം ഇവിടെ. പുലിയാണ്ട് എന്ത് എന്നറിയാൻ വയ്യാതെ അവിടെ ഇരിക്കുന്നത്. പുലി ചമ്മിപ്പോയി. അമ്മാവ് കാരണം നമ്മൾ എന്തായാലും രക്ഷപ്പെട്ടത്.
അതിന് ഞാനല്ലല്ലോ, ആ കുട്ടവഞ്ചിയല്ലേ കാരണം.
അമ്മാവ കുട്ടവച്ചുണ്ടെങ്കിലേ തുഴയാനൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൂപ്പന്റെ ഈ വടികളുണ്ടല്ലേ തുഴയാൻ പറ്റിയത്. അപ്പൂപ്പന്റെ വടികളുണ്ട് തുഴയാൻ പറ്റിയത്. ചേട്ടൻ രണ്ടാമത് വേറൊരു കടയിൽ പോയായിരുന്നു. സോറി കേട്ടോ, ഇറച്ചി കിട്ടിയില്ല. ഞങ്ങൾക്കിനി ഇറച്ചി വേണ്ട ആന്റി. ഈ ഇഷ്ടം പോലെ ഇറച്ചി ഞങ്ങൾക്ക് കിട്ടി. ആട്ടിറച്ചി ആറ് കിലോ. എവിടുന്ന് കിട്ടി? ഈ അതൊക്കെ വലിയ കഥയാ, പറഞ്ഞു തരാം. അല്ല ഇതാരാ ഈ അമ്മാവൻ? കഥകൾ മൊത്തം പറഞ്ഞു തരാം. അമ്മ ഞങ്ങളാണെങ്കിലേ ഇവിടെ ഇരുന്നപ്പോഴേ അയ്യോ പറഞ്ഞു വയ്യാതായി കഥ. അയ്യോ പാവം അമ്മാവൻ. അയ്യോ അമ്മാവന്റെ ചെറുമോനാണോ ഇരിക്കുന്നത്? ഒരുപാട് നന്ദി കേട്ടോ. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഇപ്പൊ എന്തൊക്കെ സംഭവിച്ചേനെ ഇവിടെ.
ഓ നന്ദിയൊന്നും പറയണ്ട മോളെ, എന്തായാലും നിങ്ങളൊക്കെ പരിചയപ്പെടാൻ പറ്റിയില്ല. നിങ്ങളൊക്കെ കുറച്ച് നല്ല മനുഷ്യരാ.